ഒരുപാട് കാലം മുമ്പ് ഇല്ലിക്കുന്ന് എന്നു പേരുള്ള മനോഹരമായ ഒരു ഗ്രാമത്തിൽ മണിയൻ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. മണിയൻ കാണാൻ നല്ല ഭംഗിയുള്ളവനും ആരോഗ്യമുള്ളവനും ഏത് ജോലിയും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ളവനുമായിരുന്നു. പക്ഷേ അവന് വലിയൊരു ദോഷമുണ്ടായിരുന്നു: മടി. ഇന്നത്തെ കാര്യം നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം. നാളത്തെ മണിയൻ ഇന്നത്തെ മണിയനേക്കാൾ മിടുക്കനായിരിക്കും, അവൻ തീർച്ചയായും ഈ ജോലി ചെയ്യും എന്നായിരുന്നു അവന്റെ എപ്പോഴത്തെയും ചിന്ത. അവന്റെ വീട്ടിൽ അത്യാവശ്യം നല്ലൊരു കൃഷിയിടമുണ്ടായിരുന്നു. സമൃദ്ധമായി മഴ കിട്ടുന്ന കാലമായിരുന്നു അത്. പാടത്ത് വിത്തിറക്കാൻ പറ്റിയ നല്ല സമയം. അയൽക്കാരെല്ലാം രാവും പകലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. മണിയന്റെ അച്ഛൻ അവനോട് പലതവണ വിത്ത് വിതയ്ക്കാനുള്ള സമയമായി എന്നു പറഞ്ഞു. അപ്പോഴെല്ലാം മണിയന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: "അയ്യോ അച്ഛാ, ഇന്ന് നല്ല ക്ഷീണമുണ്ട്. ഇന്നൊന്ന് വിശ്രമിക്കട്ടെ. നാളെയല്ലല്ലോ അച്ഛാ ഈ ലോകം തീരുന്നത്. നാളെ രാവിലെ എഴുന്നേറ്റ് ഒറ്റയടിക്ക് ഞാൻ പണി തീർത്തോളാം. ഇത്തിരി കൂടി കഴിഞ്ഞാൽ മണ്ണിന് കൂടുതൽ ഈർപ്പം കിട്ടും, അതാകും നല്ലത്. " അച്ഛൻ വിഷമത്തോടെ തലകുലുക്കി മടങ്ങി. പിറ്റേന്ന് രാവിലെ അച്ഛൻ ഉണരുമ്പോൾ മണിയൻ സുഖമായി ഉറങ്ങുകയായിരുന്നു. "മണീ, എഴുന്നേൽക്ക് മോനേ, സൂര്യനുദിച്ചു" എന്ന് അച്ഛൻ വിളിച്ചു. മണിയൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് പറഞ്ഞു: "അച്ഛാ, ഇന്നലെ രാത്രി സ്വല്പം വൈകി ഉറങ്ങിയത് കാരണം വല്ലാത്ത ഉറക്കച്ചടവ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയാലോ? ചൂട് കുറവായിരിക്കുമല്ലോ. " അച്ഛൻ നിസ്സഹായനായി. എന്നാൽ മകന്റെ കാര്യത്തിൽ ആകുലനായി. ദിവസങ്ങൾ കടന്നുപോയി. മറ്റ് കർഷകരുടെ പാടങ്ങളിൽ ഇളം പച്ച നിറത്തിൽ നെൽച്ചെടികൾ തലയുയർത്തി നിന്നു. ഇല്ലിക്കുന്നിലെങ്ങും സമൃദ്ധിയുടെ പ്രതീക്ഷ നിറഞ്ഞു. പക്ഷേ മണിയന്റെ പാടം കള പറിക്കാതെയും കിളയ്ക്കാതെയും വിത്ത് വിതയ്ക്കാതെയും വെറുതെ കിടന്നു. വിതയ്ക്കാനുള്ള നല്ല സമയം കടന്നുപോയി. ഒടുവിൽ മണിയൻ ഒരു ദിവസം വെളുപ്പിന് പാടത്തേക്ക് ഇറങ്ങി. അന്ന് മഴ കുറവായിരുന്നു. മണ്ണിൽ ഈർപ്പം വറ്റിയിരുന്നു. അവൻ ധൃതിപ്പെട്ട് വിത്തിട്ടു. പക്ഷേ വേണ്ട സമയത്ത് വിതയ്ക്കാത്തതിനാൽ മുള പൊട്ടാൻ വൈകി. അങ്ങനെയിരിക്കെ നാട്ടിൽ ഒരു വലിയ വരൾച്ച ഉണ്ടായി. ആഴ്ചകളോളം മഴയുടെ ഒരു തുള്ളി പോലും കിട്ടിയില്ല. സമയത്തിന് കൃഷി ചെയ്തവരുടെ പാടങ്ങളിൽ കുഴപ്പമില്ലാതെ നെല്ല് വളർന്നു വന്നു. അവർക്ക് വേണ്ട വെള്ളം കിണറുകളിൽ നിന്നും തോട്ടിൽ നിന്നും എടുക്കാനുണ്ടായിരുന്നു. എന്നാൽ മണിയന്റെ പാടത്തെ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. വൈകി വിതച്ചതിനാൽ അതിന്റെ വേരുകൾക്ക് ആഴത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പാടം കണ്ട മണിയന് സങ്കടവും ദേഷ്യവും വന്നു. "അയ്യോ, ഞാൻ ചെയ്ത മണ്ടത്തരം! കൃത്യസമയത്ത് വിത്തിട്ടിരുന്നെങ്കിൽ ഇന്ന് എന്റെ പാടവും സമൃദ്ധിയോടെ കാണാമായിരുന്നു. " അവൻ സ്വയം ശപിച്ചു. അടുത്തുള്ള പാടത്തിൽ ധാരാളം നെല്ല് കണ്ടപ്പോൾ മണിയൻ ഓടിച്ചെന്ന് അയൽക്കാരനോട് ചോദിച്ചു: കുറച്ച് നെല്ല് കടം തരുമോ? " അപ്പോൾ അയൽക്കാരൻ വിഷമത്തോടെ പറഞ്ഞു, "മണിയാ, നിനക്കറിയാമായിരുന്നല്ലോ കൃഷിയുടെ പ്രാധാന്യം. മഴയുള്ളപ്പോൾ വിതയ്ക്കാതെ നാളത്തേക്ക്, നാളത്തേക്ക് എന്ന് പറഞ്ഞ് നീ എല്ലാ ജോലിയും മാറ്റിവെച്ചു. ഇന്ന് ഞാൻ നിനക്ക് കടം തന്നാൽ അടുത്ത കൊല്ലം തിരികെ ചോദിക്കുമ്പോൾ നീ വീണ്ടും പറയും, നാളത്തേക്ക് എന്ന്. " ആ വാക്കുകൾ മണിയന്റെ മനസ്സിൽ ആഴത്തിൽ തറച്ചു. വിശപ്പും നിരാശയും കൊണ്ട് അവൻ തളർന്നുപോയി. ആ രാത്രി അവൻ ഉറങ്ങാതെ ചിന്തിച്ചു. തന്റെ ജീവിതം നശിപ്പിച്ചത് മറ്റാരുമല്ല, അവന്റെ മടിയും പിന്നീടാകാം എന്ന ചിന്താഗതിയുമാണ്. അങ്ങനെ അടുത്ത കൃഷിക്കാലം വന്നപ്പോൾ മണിയൻ ആകെ മാറി. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ അവൻ പാടത്തിറങ്ങി. അന്നത്തെ ജോലി അന്ന് തന്നെ ചെയ്യണമെന്നൊരു ഉറച്ച തീരുമാനം അവനെടുത്തു. അവന്റെ പാടം ആദ്യം വിളവെടുത്ത പാടങ്ങളിൽ ഒന്നായി മാറി. ആ വർഷം മുതൽ ഇല്ലിക്കുന്നിലെ ഏറ്റവും നല്ല കർഷകരിൽ ഒരാളായി മണിയൻ അറിയപ്പെട്ടു. മണിയന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. ഇന്നത്തേത് ഇന്നേക്ക് ചെയ്യുക. മടി ഒരു രോഗമാണ്. ഇന്നത്തെ ജോലി നാളേക്ക് മാറ്റിവെച്ചാൽ അത് നാളെ നിങ്ങളുടെ ഭാരം കൂട്ടുകയേ ഉള്ളൂ. നമ്മളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കൃത്യസമയത്ത് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നാളേക്ക് വേണ്ടി കാത്തിരിക്കരുത്, ഇന്ന് തന്നെ തുടങ്ങുക. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല കഥകൾ കേൾക്കുവാനും അറിയുവാനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ഗുണപാഠം പങ്കുവയ്ക്കാനായി ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടം അറിയിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.